വേങ്ങേരി ബൈപ്പാസ് ജംഗ്ഷനിലെ പാലത്തിന്റെ പണി ഉടൻ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സിപിഎം പ്രവർത്തകർ എൻഎച്ച്ഐ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പ്രവർത്തകർ ഓഫീസ് ഉപരോധിച്ചു. മുൻ എംഎൽഎ പ്രദീപ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വേങ്ങേരി ബൈപ്പാസ് റോഡിലെ ജംഗ്ഷനിലെ പാലത്തിന്റെ പണി ഉടൻ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സിപിഎം പ്രവർത്തകരുടെ ആഭിമുഖ്യത്തിൽ എൻഎച്ച്ഐ ഓഫീസ് ഉപരോധിച്ചു. കൗൺസിലർ ഒ സദാശിവൻ അധ്യക്ഷനായിരുന്നു. മുൻ എംഎൽഎ എ പ്രദീപ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളിപ്പോ സംസ്ഥാന ഗവൺമെന്റ് തന്നെ ഇത് പൂർത്തിയാക്കുന്നത് സംബന്ധിച്ചുള്ള ടൈം ഷെഡ്യൂളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ പിഡബ്ല്യുഡി വിഭാഗം കൂടെ ചേർന്നുകൊണ്ടാണ് അത് ചെയ്യുന്നത്. പക്ഷെ നിർമ്മാണത്തിന്റെ പൂർണ്ണമായ ചുമതല, കോൺട്രാക്ടറെ നോക്കാനുള്ള ചുമതല നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക്. ഇവിടെ മറ്റൊരു കാര്യം കൂടെ ഉണ്ടായി. അതായത് ഭൂമി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ അതും പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാരാണ് നിർവഹിക്കേണ്ടത്. കാരണം നമ്മുടെ നികുതി പണത്തിന്റെ സിംഹഭാഗവും ഇന്ന് കേന്ദ്ര സർക്കാരാണ് കൊണ്ടുപോകുന്നത്. അതെല്ലാ സംസ്ഥാനത്തിന്റെ, ഇവിടുത്തെ മാത്രമല്ല. കോൺഗ്രസ് ഭരിക്കുന്നതായാലും ബിജെപി ഭരിക്കുന്നതാണെങ്കിലും ഇടതുപക്ഷം ഭരിക്കുന്നതാണെങ്കിലും എല്ലാ സ്റ്റേറ്റിന്റെയും നികുതി പണം കേന്ദ്ര ഗവൺമെന്റാണ് സിംഹഭാഗവും കൊണ്ടുവന്നത്. ഭരണഘടനാപരമായി ആ നികുതി വരുമാനത്തിന്റെ 40% സംസ്ഥാനങ്ങൾക്ക് നൽകണം. എന്നാൽ കേന്ദ്ര സർക്കാർ അത് നൽകുന്നില്ല പൊതുവായി. ഇപ്പോഴത്തെ സർക്കാരാകട്ടെ ബിജെപി ഇതര ഗവൺമെന്റുകൾ ഭരിക്കുന്ന സ്റ്റേറ്റുകളെ കുറെ കൂടെ ശ്വാസം മുട്ടിക്കുകയാണ്. അതിന് നാമമാത്രമായിട്ട് കാശ് കൊടുക്കുന്നുള്ളൂ, സിംഹഭാഗവും കൊടുക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ദേശീയപാത വികസനം നികുതി വരുമാനത്തിന്റെ സിംഹഭാഗവും കൊണ്ടുപോകുന്ന കേന്ദ്ര ഗവൺമെന്റ് നിർവഹിച്ചു കൊടുക്കേണ്ടതാണ്. പക്ഷെ കേരളത്തിന് മുമ്പിൽ കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശം വെച്ചു, നിങ്ങളിവിടെ ഭൂമിക്കൊക്കെ വില കൂടുതലാണ്, നിങ്ങൾ ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ ഒരു നിശ്ചിത അതിന്റെ 25% നിങ്ങൾ കൊടുക്കണം. അപ്പൊ നമ്മളത് കൊടുക്കില്ലെന്ന് പറഞ്ഞു, കൊടുക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞു സംസ്ഥാന ഗവൺമെന്റ്. കേരള സ്റ്റേറ്റ് പറഞ്ഞു. കാരണം മറ്റെല്ലാ സ്റ്റേറ്റിനും പൂർണ്ണമായിട്ടും ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. കേരളത്തിനും അങ്ങനെ തന്നെ ഭൂമി ഏറ്റെടുത്ത് ഒരു പാത നിർമ്മിച്ചു തരണം എന്നതാണ് നമ്മുടെ ഡിമാൻഡ്. കാരണം അത് ഔദാര്യമല്ല, നമ്മുടെ അവകാശമാണ്, നമ്മുടെ പണമാണ് അവിടെ ഇരിക്കുന്നത്. പക്ഷെ അതുണ്ടായില്ല. ഇനി അതിന്റെ പേരിൽ ഒരു തർക്കമുണ്ടായി ഈ പദ്ധതി നേരം വൈകരുത്, യാഥാർത്ഥ്യം ആകാതെ പോകരുത്, യുഡിഎഫ് സർക്കാരിന്റെ കാലത്തെ പോലെ എൻഎച്ച്ഐ വീണ്ടും ഓഫീസ് അടച്ചുപൂട്ടി പോകുന്ന സാഹചര്യം ഒന്നും ഉണ്ടാകരുത് എന്ന് കരുതിയാണ് 6,000 കോടി രൂപ, 5800 ചില 6,000-ത്തിനടുത്ത് കോടി രൂപ സംസ്ഥാന സർക്കാർ ഈ ദേശീയപാത നിർമ്മാണത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ നമ്മുടെ ഖജനാവിൽ നിന്ന് നൽകി. അതോടൊപ്പം തന്നെ ഭൂമി ഏറ്റെടുക്കുന്ന പ്രക്രിയ.
കൗൺസിലർ നിഖിൽ കെ കിഷോർ, കെ വിശ്വൻ തുടങ്ങിയവർ സംസാരിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.